ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ഡേ ലൈഫും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് സന്തോഷമുള്ളൊരു സമയം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളും അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയി, ചെറുത് ഉറങ്ങുകയാണ്. പിന്നെ അമ്മച്ചിക്കും ചെറിയ എന്തൊക്കെയോ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതാ കിച്ചണിലാണ്. അപ്പോൾ ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ബീഫ്, നല്ല ബീഫും ഉണ്ടായിരുന്നു. നല്ല ബീഫ് പറഞ്ഞാൽ നല്ല കഷ്ണങ്ങളില്ലേ അത്, പിന്നെ കുറച്ച് പാർട്സും കാര്യങ്ങളും അങ്ങനത്തെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേവിച്ചെടുക്കണം. സംഭവം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, അപ്പുക വരുന്നുണ്ട്. അപ്പുക ഈ ആഴ്ച ഒരു മൂന്നാല് ദിവസം കൊണ്ട് എന്തായാലും ഇൻഷാ അള്ളാ എത്തും. ഡേറ്റ് എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല, എനിക്ക് സർപ്രൈസായി വരുന്നതുകൊണ്ട് എനിക്ക് ഏകദേശം അറിയാം എപ്പോഴാണ് വരിക എന്നൊക്കെ അറിയാം. എന്തായാലും ഈ ആഴ്ച ഉണ്ടാവും. പക്ഷേ ഡേറ്റ് പറയാത്തതുകൊണ്ട്, സമയവും ഡേറ്റും കാര്യങ്ങളൊന്നും പറയാത്തതുകൊണ്ട് എപ്പോഴാണെന്ന് അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ബീഫും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ഉപ്പും മുളകും പിന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചാൽ, ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചാൽ വന്നാൽ പിറ്റേന്ന് രാവിലെ അങ്ങനെ ആ സമയത്തൊക്കെ കൊടുക്കാമല്ലോ. ഇനി വന്നിട്ട് വാങ്ങിയിട്ടൊക്കെ വേണ്ടേ. അപ്പം അങ്ങനെ ആക്കാൻ വിചാരിച്ച്, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ ബീഫും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ ചെയ്യാൻ വിചാരിച്ചിട്ട് കുറച്ച് ബീഫും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ്. പ്രവാസികളുടെ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സമയമാണല്ലോ ഇത്, ഒരു വരുന്ന സമയം. പോണ സമയം പിന്നെ പറയണ്ട, അല്ലോ ആവൂല, വിചാരിക്കാൻ വയ്യ. പക്ഷേ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പെരുന്നാൾ മാസം കണ്ടതുപോലെ ആയിക്കോട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നല്ലോണമുണ്ട്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇതൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ ഉച്ചക്കേക്കുള്ളതൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ചക്കക്കുരും പരിപ്പും കൂടിയായിട്ട് ഉച്ചക്കേക്ക് കറിയൊക്കെ വെച്ചത്. അപ്പോൾ ഇന്ന് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. ഞാനും വെച്ച് എന്താക്കി, നേരത്തെ തന്നെ ആ പരിപാടിയൊക്കെ കുറേ കഴിച്ച് വെച്ചിട്ടോ. അപ്പം പരിപ്പും ചക്കക്കുരും കൂടെ കറിയും വെച്ച് പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, അതും പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടി ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. നമ്മളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്താ ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ കമൻറ്റൊക്കെ ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അതിനിപ്പോൾ ഇഷ്ടമല്ലെങ്കിലൊക്കെ ഡിസ്ലൈക്ക് അടിക്കാം ഒക്കെ ചെയ്യാം. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ്സ് കൂടെയൊക്കെ പറയുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ടാകും ചിലപ്പോൾ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കുമെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ബീഫൊക്കെ അങ്ങനെ കഴുകി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ബീഫും വേറെ വേറെ ആയിട്ട് വെക്കണം, സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ ഈ പാർട്സിൻ്റെ സംഭവം കുരുമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ വെക്കൂലേ, അതുപോലെ വെക്കാൻ വിചാരിച്ചിട്ടാണ് അത് വേറെ സെപ്പറേറ്റ് ആക്കി വെക്കണത്. അങ്ങനെ ഇതാ പിന്നെ ആ നമ്മളപ്പം എടുത്ത പാത്രം അപ്പം തന്നെ വേഗം കഴുകി വെക്കും കേട്ടോ. അങ്ങനെ എടുത്ത് കുറേ കൂട്ടി വെക്കണ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അപ്പോൾ അപ്പോൾ കഴുകി വെക്കും. ഞാൻ പിന്നെ പാത്രം കഴുകുന്ന സോപ്പിൻ്റെത് വേറൊരു എന്താ പറയുക, നമ്മൾ ചെടീൻ്റെ ഒരു കൊട്ട ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് താഴെ വെക്കലാട്ടോ. ഈ സൈഡിലൊന്നും വെക്കണമെന്ന് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ താഴെ എടുത്ത് വെക്കും. താഴെ പിന്നെ കബോർഡും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ആ സൈഡിൽ മൂലയിൽ എടുത്ത് വെക്കും. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വൃത്തികേടൊന്നും വേണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ പരിപ്പ് ചക്കക്കുരും വെച്ച കുക്കർ ഇത് ഒഴിക്കുകയാണ് കേട്ടോ. ഇത് ഒഴിച്ചിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ റെഡിയാക്കണം. ഇപ്രാവശ്യം കൂട്ടാൻ വരുന്നുണ്ടോ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഇല്ല, പിന്നെ മോനെയും കൊണ്ട് ചോര ഇറങ്ങണ്ടേ, അപ്പോൾ ഓരില്ലാത്തതുകൊണ്ട് എനിക്കൊരു പേടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇപ്രാവശ്യം എന്തായാലും പോകണ്ട, ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വന്നോട്ടെ ചോദിച്ചു. അപ്പോൾ അവിടുന്ന് ടാക്സി വിളിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഇപ്രാവശ്യം അങ്ങനെ ആക്കി. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒരു ചേഞ്ചൊക്കെ വേണ്ടേ, എപ്പോഴും നമ്മൾ കൂട്ടാൻ പോവുകയല്ലേ ചെയ്യണേ. പിന്നെ കൂട്ടാൻ പോകണില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഡേറ്റും പറഞ്ഞിരുന്നില്ല കേട്ടോ. ഡേറ്റും പറഞ്ഞിരുന്നില്ല, സമയവും പറഞ്ഞിരുന്നില്ല. അപ്പോൾ പറഞ്ഞു ആ ഞാൻ സർപ്രൈസ് ആയിട്ടല്ലേ, പിന്നെ ഇപ്പോൾ ഡേറ്റ് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, ഒരിഷ്ടം പോലെ ആക്കട്ടെ വിചാരിച്ചു കേട്ടോ. എന്നാലും നമുക്ക് ഭയങ്കര ആകാംക്ഷയാണ് വരുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ നാളെ കൂട്ടാൻ പോ പോകുന്ന ദിവസമാണ് വിചാരിച്ചോ. അപ്പോൾ തലേന്ന് എനിക്ക് ഉറക്കേ ഉണ്ടാവില്ല കേട്ടോ, തീരെ ഉറങ്ങാൻ പറ്റില്ല. രാവിലെ വരെ എനിക്ക് ഉറക്കമുണ്ടാവില്ല, സമയവും പോകൂല. ഭയങ്കര ഒരു ടെൻഷനോ ഒരു ആധിയോ ഒരു സന്തോഷമോ സങ്കടമോ എല്ലാം കൂടെ ഒരുമിച്ചാട്ടോ. നമ്മൾ വോയിസ് ഓവർ പിന്നെ കൊടുക്കണായോണ്ടേ മോന് നല്ല ഒച്ചപ്പാടാണ്, കളിക്കൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പം പിന്നെ പ്രവാസികളെ ഭാര്യമാരൊക്കെ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ, എന്താ നിങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇപ്പം പുതിയ സന്തോഷങ്ങൾ. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ കുറേ വീഡിയോസ് നിങ്ങൾക്ക് അല്ലാത്ത കാണാം. അപ്പുഖാനെ കുറേ ആൾക്കാർ കാണാത്തതുണ്ടാവും. പിന്നെ വീഡിയോസിൽ ഇങ്ങനെ ഞാൻ ഷോർട്സൊക്കെ ഇടുന്നതിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊന്നും കണ്ടിട്ടുണ്ടൊന്നുണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് പുതിയ നല്ല അടിപൊളി വീഡിയോസൊക്കെ ഇനി എന്തായാലും വരും ഇൻഷാ അള്ളാ. പിന്നെ ഞാൻ എൻ്റെ മാപ്പിളിനെ വിളിക്കണത് ആപ്പുക്കാന്നാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എങ്ങനെയാ പേര് കിട്ടിയതെന്ന് ചോദിച്ചാൽ എനിക്കെന്നെ അറിയില്ല കേട്ടോ. കല്യാണത്തിൻ്റെ സമയത്തൊക്കെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഓരോ ഫ്രണ്ട്സൊക്കെ എന്നെ ഭയങ്കര കളിയാക്കലൊക്കെ ആയിരുന്നു ആപ്പുക്ക വിളിച്ചിട്ട്. അപ്പം കല്യാണത്തിന് വെച്ചാൽ നമ്മളിങ്ങനെ വരുമ്പം ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഞങ്ങളെ വണ്ടിയൊക്കെ നിർത്തി അവിടുന്ന് പിന്നെ കുറച്ച് നേരം ഓട്ടോയിൽ കൊണ്ടുവന്ന് അങ്ങനെ വാഴയും കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുള്ള ഓട്ടോയിലൊക്കെ കൊണ്ടുവന്ന് പിന്നെ അവിടുന്ന് പിന്നെ ഞങ്ങളങ്ങനെ നടത്തിച്ചു കൊണ്ടുവന്നു കേട്ടോ. നടത്തിച്ചു കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ബാനറൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ഈ നബിദിനൊക്കെ ഉണ്ടാവുമല്ലോ ബാനർ, അതിൻ്റെ അകത്ത് ആപ്പുക്കാക്കും കുഞ്ഞോൾക്കും സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ട് ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. പക്ഷേ ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പിന്നെ ആൽബം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുമില്ലായിരുന്നു കേട്ടോ. ഫോണിലായിരുന്നു ഫോട്ടോസൊക്കെ ഉള്ളത്, അതൊക്കെ പോയി പോയിട്ടോ. അല്ലെങ്കിൽ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കാണിച്ചു തരുമായിരുന്നു. ആപ്പുക്കാനെ വീട്ടുകാർ കുഞ്ഞാപ്പാന്നായിട്ട് വിളിക്കുക. പിന്നെ പെങ്ങന്മാരും എന്താ പറയുക കുടുംബക്കാരൊക്കെ കുഞ്ഞാപ്പാന്ന് തന്നെ വിളിക്കുക. പിന്നെ അവിടുത്തെ പെങ്ങന്മാരെ മക്കളൊക്കെ ഉണ്ട്, ഓരൊക്കെ ഇച്ചാപ്പാന്നായിട്ട് വിളിക്കുക. പിന്നെ ഞാൻ ആപ്പുക്കാന്ന്. എങ്ങനെ ഈ പേര് ഓരോ ആ പേരിനോട് സാമ്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു പേരിട്ടതാണോ അറിയാതെ വന്ന് വീണതാണോ ഒന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഞങ്ങൾക്കുണ്ടായിരുന്നു കല്യാണത്തിന് വരെ. അപ്പം നമ്മളിങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ പിന്നെ അപ്പൊക്കെ അങ്ങനെ വിളിച്ച് വിളിച്ച് അങ്ങനെ ശീലമായിപ്പോയി. അപ്പോൾ ബീഫ് കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ തണയൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു പഴയ തോർത്തെടുത്തിരുന്നു കേട്ടോ, അങ്ങനെ തണയൊക്കെ തുടക്കാൻ. അപ്പം നല്ല വൃത്തിയാവും കേട്ടോ തുടച്ചെടുത്താൽ. എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വേറൊരു തുണി ഉണ്ടായിരുന്നു, പക്ഷേ അതുകൊണ്ട് തുടക്കുമ്പോൾ വെള്ളം അവിടെ നിൽക്കണ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. അപ്പം ഞാൻ ഇതെടുത്തപ്പം നല്ല സുഖമുണ്ട്. അങ്ങനെ ഞാൻ രണ്ട് പഴയ തോർത്തെന്താക്കി തണയൊക്കെ തുടക്കാൻ വേണ്ടി ആക്കിട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ വരുമ്പോൾ ഒരു സംഭവം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് തണയൊക്കെ തുടക്കണേ. അത് കൊണ്ടുവന്നാൽ പിന്നെ നമുക്ക് അതൊക്കെ ഉപയോഗിക്കാം. അത് രണ്ട് പ്രാവശ്യം കഴുകിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാം ഇൻഷാ അള്ളാ.
അപ്പോൾ ഇതാ ബീഫൊക്കെ അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ നമ്മളില്ലേ പണി തീരില്ല തീരില്ല പറയില്ലേ, നമ്മളില്ലേ ഒരു സംഭവം ഒരു കറി ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ അപ്പം എല്ലാം കഴുകി വൃത്തിയാക്കി അപ്പോൾ അവിടെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് പണികൾ വരില്ല. ഇനിയിപ്പോൾ എത്ര വലിയ വീടാണെങ്കിലും നമ്മൾ ചിലപ്പോൾ എന്താ പറയുക, ആ ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അതും കൂടെ കഴുകാം, അല്ല അതും കൂടെ കഴിഞ്ഞിട്ട് ഇത് കഴുകാം, അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ കുറേ കുറേ കൂട്ടി വെക്കും. അങ്ങനെ കൂട്ടി വെച്ചാൽ തന്നെ നമ്മൾ കിച്ചണിൽ വൃത്തി ഉണ്ടാവില്ല, അതേപോലെ ഒരുപാട് പാത്രങ്ങളാവും, പിന്നെ നമുക്ക് മടിയാകും, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ എടുക്കുന്നത് സംഭവം അപ്പം തന്നെ കഴുകി കഴുകി വരിക, അപ്പോൾ നമുക്ക് കുറേ ഭയങ്കര റിസ്ക്കും വരില്ല കേട്ടോ. ഏറ്റവും നല്ലത് അങ്ങനെയാണ്. അപ്പോൾ അതൊന്ന് ഫോ ചെയ്യാത്ത ഫോളോ ചെയ്യാത്തവർ അങ്ങനെ ഫോളോ ചെയ്ത് നോക്ക്, അപ്പം നല്ല അടിപൊളി ആയിക്കോട്ടെ. കിച്ചൺ അടിപൊളി കാണാൻ എപ്പോഴും നല്ലൊരു ബർക്കത്തുണ്ടാവും. കണേമിലൊക്കെ കുറച്ച് വെള്ളമായാൽ പോലും ഞാനപ്പോൾ അത് തുടച്ചിട്ടാട്ടോ ബാക്കി ചെയ്യുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ ശേഷമായിരിക്കും നമ്മൾ മീനൊക്കെ പൊരിക്കുക. അപ്പം പിന്നെയും നമുക്ക് മീൻ പൊരിക്കുമ്പോഴൊക്കെ കണ്ടില്ലേ എണ്ണ മെഴുക്കും അവിടെയൊക്കെ തെറിക്കുകയൊക്കെ ചെയ്യൂലേ. എന്നാലും ഞാൻ അതിൻ്റെ ആദ്യം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഞാൻ ഒരു കംഫർട്ട് ഉണ്ടാവും. പക്ഷെ ഞാനിങ്ങനെയൊന്നല്ല കേട്ടോ, ഇങ്ങനെ നെയ്യുന്നില്ല. ഇത്ര ഇതിൽ ഒതുക്കത്തിലൊന്നും എനിക്ക് കൊണ്ടുകൊടുക്കാനൊന്നും അറിയില്ലേലും പക്ഷേ എൻ്റെ ആങ്ങളുടെ വൈഫ് എന്ന് വെച്ചാൽ നല്ല എന്താ പറയുക, നല്ല വൃത്തിയിൽ നല്ല കൊണ്ടെടുക്കുന്ന ആളാട്ടോ. വീടൊക്കെ എൻ്റെ വീടൊക്കെ ചെറിയ വീടാണ്, പഴയ വീടാണ്, പൊളി പൊളിഞ്ഞു വീഴാനായിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ പിന്നെ പഠിച്ചവൻ്റെ അടുത്തല്ലേ, അപ്പോൾ അള്ളാഹ് വിചാരിച്ചാലൊക്കെ അവർക്ക് നല്ലൊരു വീടാവട്ടെ, അത് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കട്ടെ. നമ്മളൊരു നല്ല വീട്ടിലൊക്കെ ആയപ്പോൾ ഓരിങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ് ആ കാര്യത്തിലൊക്കെ. ഈ കഴിഞ്ഞ മഴയത്തൊക്കെ സൈഡ് വീടിൻ്റെ മൂല സൈഡൊക്കെ അങ്ങനെ പൊട്ടിയിട്ടും വെള്ളവും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ആ ആ വീടായാലും എൻ്റെ ആങ്ങളോട് നല്ല കൊണ്ടെടുക്കും കേട്ടോ, നല്ല വൃത്തിക്ക് കൊണ്ടെടുക്കും. അപ്പം ഞാൻ ഏഴാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്താണ് എൻ്റെ ആങ്ങള കല്യാണം കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒത്തിരി മൂത്തതാണ് എൻ്റെ ആങ്ങള. അപ്പോൾ പിന്നെ അപ്പോൾ എന്താ പറയുക, ഓരിങ്ങനെ ചെയ്യണ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ പഠിച്ചതാട്ടോ, നമ്മളങ്ങനെ പഠിച്ചതാണ്. നല്ല വൃത്തിക്ക് നല്ല ഒതുക്കത്തിൽ വീട് കൊണ്ടുനടക്കും, നല്ല നല്ല എന്താ പറയുക, എത്ര ഒരു ഒതുക്കി പെറുക്കി പിന്നെ കാണുമ്പം തന്നെ നമുക്കൊരു നല്ല ഇഷ്ടം തോന്നും, അതേപോലെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ മക്കൾ ഇന്നലെ മൂന്നാല് മാങ്ങ പെറുക്കി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഓര് ഇന്നലെ മുളക് ഇതൊക്കെ ആക്കി തിന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉമ്മ തിന്നോന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കൊണ്ടു തന്നതാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് മുറിച്ച് നോക്കുമ്പോൾ എന്താ നല്ലോണം ഒന്നുകൂടെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അത്ര പഴുത്തിട്ടില്ല, ഒന്ന് പച്ച ഒന്ന് അത്യാവശ്യം നല്ല പഴുപ്പുണ്ട് കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് കടുമാങ്ങ ഇടുന്ന പോലെ ഇട്ടിട്ട് നമുക്ക് ഉച്ചയ്ക്ക് രാത്രിക്കേക്ക് ഒന്ന് കൂട്ടാനുള്ളൊരു ഇതാക്കാന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ നോക്കുമ്പോൾ പഴുപ്പ് വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട എന്നാൽ അങ്ങ് തിന്നാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ അതൊക്കെ മുറിച്ചിടുകയാണ്. അപ്പോൾ ഉമ്മച്ചിക്ക് എന്തൊക്കെയോ അല്ലറ ചില്ലറ പരിപാടി ആയതുകൊണ്ട് ഉമ്മച്ചീനെ ഒന്ന് കാണാനേ കിട്ടണില്ല കേട്ടോ. ഉമ്മച്ചി എന്തൊക്കെയോ പരിപാടിയിലാണ്. അപ്പോൾ വലിങ്ങനെ പരിപാടിയൊന്നുമല്ല കേട്ടോ, അടിക്കൽ തുടക്കൽ നമ്മളെ ചോറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തോ അല്ലറ ചില്ലറ അങ്ങനെ ഒരുക്കലോ അങ്ങനെ ക്ലീൻ ആക്കലോ അങ്ങനത്തെ ഒക്കെ ഒരു മുറ്റത്ത് എന്തൊക്കെയോ പരിപാടിയാണ്. അതുപോലെ വിറകിൻ്റെ അവിടുത്തെ പ്ലാസ്റ്റിക് അന്ന് പൊട്ടിയത് കണ്ടില്ലേ, അവിടെ വെള്ളം വീണിട്ട് എന്താ പറയുക, വീണോണ്ട് ഒരു സ്ഥലത്ത് തന്നെ വെള്ളം കണ്ടിന്യൂ ആയി വിടുമ്പോൾ വീഴുമ്പോൾ നല്ല വഴുക്കലൊക്കെ ഉണ്ടാവില്ലേ. അപ്പം എന്താ പറയുക, അവിടെയൊക്കെ ഒരു പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് റെഡിയാക്കാൻ വിചാരിച്ച് മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ വീഴാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോ പരിപാടിയിലാണ്. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ചൂടുള്ള പൂള പുഴുങ്ങിയത്, അതുപോലെ എന്തെങ്കിലും അങ്ങനെയൊക്കെ തിന്നാനൊക്കെ തോന്നും. എനിക്ക് കട്ടൻ ചായ, പൂള, കട്ടൻ ചായ, മിച്ചർ അങ്ങനെയൊക്കെ തിന്നാനൊക്കെ തോന്നുന്നുണ്ട്. ബട്ട് ഇന്നിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പിന്നെ വെച്ചാൽ മക്കൾ ഇനിയിപ്പോൾ മക്കൾ വരുമ്പോൾ എന്താ ഉള്ളമ്മ ചോദിക്കും. ഇന്നലെ പിന്നെ വരുമ്പോൾ മറ്റേ എന്താ ചിക്കൻ റോൾ ഉണ്ടാക്കണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു അവൾ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കാന്നൊരു എത്തും പിടിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ബ്രെഡ് ഉണ്ട്. അപ്പം മുട്ട ഇട്ടിട്ട് ഇതൊക്കെ കഴിച്ചിട്ട് പാലൊക്കെ ഒഴിച്ചിട്ട് വാട്ടിയാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അതൊക്കെ നോക്കാൻ. ഒരു മാങ്ങ നല്ല പുളിയായിരുന്നു കേട്ടോ. മറ്റേ മാങ്ങ നല്ല ഏകദേശം പഴുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്ന് പിന്നെ ഉമ്മച്ചിക്കുള്ളത് ഉമ്മച്ചി കൊണ്ട് കൊടുക്കുകയും ചെയ്തിട്ടാ. ഉമ്മച്ചി ഇങ്ങോട്ട് കയറാൻ പറഞ്ഞിട്ട് ഉമ്മച്ചി കയറുന്നില്ല. അപ്പോൾ നമ്മൾ ബീഫൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കണം. എന്നിട്ട് വേണം ഒരു കണ്ടെയ്നറായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാനേ. അപ്പോൾ ആ പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ ഉമ്മച്ചീനെ പോയി നോക്കുമ്പോൾ ഉമ്മച്ചി ഇതാ അതൊക്കെ പണിയാണ്. അപ്പോൾ ഈ വിറകിൻ്റെ അവിടുത്തെ ഷീറ്റൊക്കെ ഒന്ന് മാറ്റി അതൊക്കെ ഒന്ന് അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതൊക്കെ ഞങ്ങൾ രാവിലെ ചെയ്തതാണ് കേട്ടോ. വിറകിൻ്റെ താഴെ ഞാനും ഉമ്മച്ചിയും കൂടെ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞങ്ങൾ വൃത്തിയാക്കി. പിന്നെ മേലത്തെ പായ് മോൻ്റെ കുളമാണ്. ഇത്രയും ദിവസമായിട്ട് മോൻ്റെ കുളം ഒന്ന് ഒന്നുകൂടെ റെഡിയാക്കി കൊടുത്തിട്ടില്ല. മീനൊക്കെ ഒരു പാത്രത്തിലിട്ട് വെച്ച് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. ഒന്നാമത് ഈ മഴ കാരണം കുറച്ച് സമയമൊന്നും മുറ്റത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് പിന്നെ എന്താ പറയുക, അതൊന്ന് വിരിച്ച് റെഡിയാക്കണമെങ്കിൽ കുറച്ച് സമയം വേണം. അപ്പോൾ ആ സമയം മുറ്റത്ത് നിൽക്കണമെങ്കിൽ ഒന്ന് മഴ ചോരണ്ടേ. അത് ചോർച്ചയില്ലാത്തതുകൊണ്ട് അതൊന്നും നടക്കണില്ല. പിന്നെ കുറച്ച് വെയിലുള്ള സമയത്ത് നമ്മളെന്താക്കും, ഉള്ള തുണികൾ വെയിലത്തിട്ട് ഉണക്കാനും എടുക്കാനും ഉണക്കാനും എടുക്കുക തന്നെ പരിപാടി. അപ്പം നമ്മളൊന്ന് ഇട്ട് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കപ്പക്കും മഴ ചാറും. അപ്പോൾ അതെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. അതന്നെ പരിപാടി. അപ്പോൾ ഇത് ഡ്രം പറഞ്ഞാൽ ഇത് ഞങ്ങളെ പാടിയിലുള്ള സമയത്തുള്ള ഡ്രം ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പാടിയിൽ കുറേ താമസിച്ചിരുന്നു. ആ സമയത്ത് അവിടെ വെച്ചാൽ വെള്ളം നമ്മളിങ്ങനെ പിടിച്ചു വെക്കണമല്ലോ. ആ സമയത്ത് എനിക്ക് എൻ്റെ ആങ്ങള കൊണ്ടുത്തന്ന ഡ്രം രണ്ട് മൂന്ന് ഡ്രം ഉണ്ടായിരുന്നു കേട്ടോ. ആങ്ങള മൂന്ന് ഡ്രം കൊണ്ടുതന്നിരുന്നു. രണ്ടെണ്ണം ഞങ്ങൾ അയൽവാസികൾക്ക് കൊടുത്തിട്ട് വന്നു. ഒന്ന് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ ഇത് ഇവിടെ വെച്ചാൽ ഏട്ടന് അപ്പുക്കാൻ്റെ ഏട്ടനക്ക് ഇങ്ങനെ സെൻട്രിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു പണിക്കാരങ്ങനെ കൊണ്ടുപോയി അങ്ങനെ കൊണ്ടുപോകും അങ്ങനെ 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 കൊണ്ട് കൊണ്ടുപോകണ ഡ്രമ്മാട്ടോ. അപ്പോൾ അതവിടെ കൊണ്ടുവച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ മഴവെള്ളം വന്നപ്പോൾ വാർപ്പിൻ്റെ മേലത്തെ പൊടികളൊക്കെ വന്നിട്ട് അത് കുറേ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അതൊക്കെ ഉമ്മച്ചി ക്ലീനാക്കി എന്താ കുത്തനെ എടുത്ത് വെച്ചിട്ടാ. കുത്തനെ മീൻസ് താഴേക്കാക്കി എടുത്ത് വെച്ച്. അപ്പം നമ്മൾ ബീഫൊക്കെ വറ്റിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ബീഫ് അത് പാഴ്സായിരുന്നു കേട്ടോ. ഇതാ നല്ല ബീഫില്ലേ, അത് ഇത് ഇനി ഒന്ന് വേവിച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിനെ അതിൽ തന്നെ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടൊന്ന് അതും ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്ത് വെക്കാൻ വിചാരിച്ച്. അങ്ങനെ നമ്മൾ അടുത്ത ബീഫും വെന്തിട്ടാ. ഇനിയിപ്പോൾ അതൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല വറ്റിയിട്ടില്ല, കുറച്ച് നീരൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തണിഞ്ഞിട്ട് എന്താ ചൂടാറിയിട്ട് നമ്മൾ ഒരു വേറൊരു കണ്ടെയ്നറിലാക്കും. അപ്പോൾ അതും എടുത്ത് വെച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഒരുക്കങ്ങളും കാര്യങ്ങളും നല്ല സന്തോഷമുള്ള നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കമൻസൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.